അനിൽ കൊടിത്തോട്ടത്തിനെ വിടാൻ യാതൊരു ഉദ്ദേശവുമില്ല നമ്മുടെ മുഹമ്മദ് ഈസ പെരുമ്പാവൂരിന്. വളരെ ഫോക്കസ്ഡായി വളരെ കൃത്യമായി അദ്ദേഹം ഉന്നയിച്ച ചോദ്യങ്ങൾ ആവർത്തിച്ച് അനിൽ കൊടിത്തോട്ടത്തോട് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ അനിൽ കൊടിത്തോട്ടത്തിനുണ്ടോ മറുപടി? അതുകൊണ്ട് പുള്ളി conditionality and modality of modern science എന്ന് പറയുന്ന പുതിയ വിദ്വേഷ ചിന്തകളുടെ കെട്ടഴിക്കുകയാണ് ചോദ്യങ്ങൾക്കുത്തരം പറയാതെ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ മുഹമ്മദ് ഈസ പെരുമ്പാവൂർ ക്രൈസ്തവ മതത്തിൽ നിന്നും ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ട ഒരാളാണ്. ശാന്തനാണ്. ഒരു വിദ്വേഷവാദിയോ അല്ലെങ്കിൽ വിവരദോഷം പറഞ്ഞ് അതിലൂടെ എന്തെങ്കിലും വരുമാനം സമ്പാദിച്ച് ജീവിക്കുന്ന ഒരാളൊന്നുമല്ല. സ്വന്തം പ്രൊഫഷൻ കൊണ്ടും കരിയർ കൊണ്ടും സ്ഥാപനമൊക്കെ കൊണ്ടും അതോടൊപ്പം തന്നെ അദ്ദേഹം വിശ്വാസധാരയിൽ നിന്നും മാറിയെങ്കിലും ആ കുടുംബത്തോടും അല്ലെങ്കിൽ സഹോദരങ്ങളോടുമൊക്കെയുള്ള ബന്ധങ്ങളൊക്കെ സൂക്ഷിച്ച് വളരെ മൂല്യവത്തായ ജീവിതം നയിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പലപ്പോഴും ഈ അഡ്രസ്സ് ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ ഈ ക്രൈസ്തവ ഇസ്ലാം മത വിശ്വാസങ്ങളിലെ വിശ്വാസധാരകളെ സംബന്ധിച്ചാണ് അദ്ദേഹം സംസാരിക്കാറുള്ളത്. എന്നാൽ ഈ അനിൽ കൊടിത്തോട്ടത്തിനെ പോലെയുള്ളവർ ഈ ഗ്യാസ് അടിച്ച് ആവേശം കൊള്ളിച്ച് ആളെപ്പറ്റിച്ച് ഉപജീവനമാർഗം നടത്തുന്നത് പോലെ നടത്തുന്ന ഒരാളല്ല മുഹമ്മദ് ഈസ പെരുമ്പാവൂർ. ഈ മുഹമ്മദ് ഈസ പെരുമ്പാവൂർ അദ്ദേഹം ക്രൈസ്തവ മതവിശ്വാസത്തെ സംബന്ധിച്ച് ഫണ്ടമെൻ്റലായി രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ആ മൂന്ന് ചോദ്യങ്ങൾ അദ്ദേഹം ചോദിച്ചിട്ട് മറുപടി പറയാൻ ഈ അനിൽ കൊടിത്തോട്ടത്തിനോട് ആവശ്യപ്പെട്ടത് തന്നെ എന്താണെന്നറിയോ? അനിൽ കൊടിത്തോട്ടം മറുപടിയില്ലെങ്കിലും ഇടയ്ക്കിടെ വീഡിയോയിൽ വന്ന് മുഹമ്മദ് ഈസ ചോദിക്കും, നമ്മൾ കൊടുക്കും എന്നും പറഞ്ഞ് ചില വീഡിയോകൾ ചെയ്തിരുന്നു. സാധാരണ ഞാൻ പോലും അതൊന്നും കേട്ടാൽ മറുപടി പറയാറില്ല. കാരണം നമുക്ക് മനസ്സിലാവും ഇതിലൊരു കാമ്പും കഴമ്പുമില്ല, എന്തോ ഗ്യാസ് അടിക്കുകയാണെന്ന്. പക്ഷേ പലതവണയായപ്പോൾ മുഹമ്മദ് ഈസ ആ ചോദ്യം ചോദിച്ചു, വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു. നിങ്ങൾ ഈ ഉയർത്തുന്ന മൂന്ന് വാദമുഖങ്ങൾ, ഞാൻ ആ വാദമുഖങ്ങൾ റിപ്പീറ്റ് ചെയ്യാത്തത് ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇനി അതുകൂടാതെ ഇപ്പോഴും മുഹമ്മദ് ഈസയുടെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾക്ക് കണ്ടാൽ മതി. അതിൽ ഈ തൃത്വത്തിൻ്റെ അസ്തിത്വം, അതായത് മൂന്ന് ദൈവങ്ങളെന്ന് പറയുന്ന വാദം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, അതിൻ്റെ നിലപാടുകൾ, പിന്നെ അതുമായി ബന്ധപ്പെട്ട രണ്ട് ഉപചോദ്യങ്ങളും ആണ് അദ്ദേഹം ചോദിച്ചത്. ഈ ചോദ്യത്തിന് മറുപടി പറയണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ നമ്മുടെ സാക്ഷാൽ കൊടിത്തോട്ടം രംഗത്ത് വന്നത് എന്താണെന്നറിയോ?
അദ്ദേഹം വീണ്ടും ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ഇന്ന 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 കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട്, എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിന് മറുപടിയില്ല. എടാ നിൻ്റെ എന്താ ഈ പാൻ്റ് അങ്ങനെ കീറിക്കിടക്കുന്നത് എന്ന് ചോദിച്ചാൽ ഉടൻ തന്നെ ആ അത് അവിടെ കീറിക്കിടക്കുന്നതിൻ്റെ കാരണം പറഞ്ഞാൽ പോരെ, അതിന് പകരം വേറെ വല്ലവരുടെയും എവിടെങ്കിലും കീറിക്കിടക്കുന്നതിൻ്റെ കാര്യം ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, അത് വേറെ ചോദിക്കാം. ഇതിപ്പോൾ ചോദ്യം ചോദിക്കുമ്പം അതിൻ്റെ ഉത്തരവല്ലേ എഴുതേണ്ടത്. മഹാത്മാഗാന്ധിയുടെ ചരിത്രമൊന്ന് വിശദമാക്കാമോ എന്ന് ഏതെങ്കിലും ചോദ്യപേപ്പറിൽ ചോദിച്ചാൽ ചോദിക്കുന്ന സാറിനോട് സാറാദ്യം നെഹ്റുവിൻ്റെ ചരിത്രമെന്ന് പറയും, പിന്നെ ഞാൻ മഹാത്മാഗാന്ധിയുടെ ചരിത്രം പറയാം എന്ന് പറയുന്നത് പോലെയാണ് അനിൽ കൊടിത്തോട്ടത്തിൻ്റെ കാര്യം. പുള്ളിക്ക് ഇതിന് ഉത്തരവുണ്ടാവില്ല ഈസ. അതുകൊണ്ട് അങ്ങേരെ വെറുതെ ബുദ്ധിമുട്ടിക്കരുത്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആളുകളെ പറ്റിച്ച് ജീവിച്ചു പൊക്കോട്ടെ. ഈ കാമ്പും കഴമ്പും ഒന്നുമില്ലാത്ത ഇതുപോലെയുള്ള പാസ്റ്റർ മേൽവിലാസങ്ങൾ അണിഞ്ഞ കൊടിത്തോട്ടത്തിനൊക്കെ ജീവിക്കണമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും മാർഗം സ്വീകരിച്ചേ പറ്റൂ. ആർക്കെങ്കിലുമൊക്കെ ആവേശം കൊള്ളിക്കാൻ വേണ്ടി അർത്ഥശൂന്യമായ ചിലതൊക്കെ ഉണ്ടാക്കി അങ്ങനെ ജീവിച്ചു പോരണം. കേൾക്കുന്നവർക്ക് തോന്നണം താൻ വലിയ ഒരു പണ്ഡിതനാണെന്നും ഇസ്ലാം മത വിരോധം ഭയങ്കരമായി എനിക്കുണ്ടെന്നും അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണമെന്നും നടത്തുന്ന ഒരു ആധുനിക സാമൂഹിക മാധ്യമ ഭിക്ഷാന്തേഹി എന്നൊക്കെ പറയുന്ന ഒരു കാഴ്ചപ്പാട് മാത്രമാണ് അതിലുള്ളത്. ഏതായാലും ഈസ വീണ്ടും ചോദിക്കുന്നത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾ കേട്ടോളൂ.